അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരുടെ കൂടെ അങ്ങാടിയിലൂടെ നടക്കുകയാണ്. വഴിയരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ കണ്ടു. അതിൻ്റെ ഒരു ചെവി മുറിഞ്ഞിട്ടുണ്ട്. കൂടെയുള്ള ആളുകളോട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചോദ്യം, അയ്യുക്കും യുഹിബ്ബു അന്നഹാദ ലഹു ബിദിർഹം, ആരാണ് ഒരു ദിർഹം വില കൊടുത്തിട്ട് ഈ ആട്ടിൻകുട്ടിയെ വാങ്ങുക? അപ്പോൾ നബിൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ സ്വഹാബിമാർക്കൊരു ആശ്ചര്യം, ആരാണ് ഒരു ചത്ത ആട്ടിൻകുട്ടിയെ ഒരു ദിർഹം കൊടുത്തിട്ട് വാങ്ങുക? നബിയെ, ഞങ്ങൾക്കാർക്കും അത് ആവശ്യമില്ല. വമാ നസ്നഉ ബിഹി, ആ ആടിനെ കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ജീവനുണ്ടെങ്കിൽ പോലും ഇന്നഹു അസക്, അത് ചെവി മുറിഞ്ഞ ആടാണ്, അതൊരു ന്യൂനതയാണ്. ജീവനുണ്ടെങ്കിൽ പോലും ആരും അത് വില കൊടുത്തിട്ട് വാങ്ങാൻ കൂട്ടാക്കുകയില്ല. പിന്നെ ഒരു ചത്ത ആട്ടിൻകുട്ടിയാകുമ്പോൾ ഒരു ദിർഹമിന് ആരാണത് വാങ്ങുക? അപ്പോൾ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് പറയുകയാണ്, ലദ്ദുന്യ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും, നിങ്ങൾക്ക് ഈ ആട്ടിൻകുട്ടി എത്ര നിസ്സാരമാണോ, അതിന് നിങ്ങൾ എത്ര വില കൊടുക്കുന്നുവോ അത്ര വില പോലും ദുനിയാവിന് അള്ളാഹു കൊടുത്തിട്ടില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ദുനിയാവിന് അത്ര വില പോലും ഇല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുന്നത്. അവിടെ നബി എന്ന അധ്യാപകനെ കൂടി നമ്മൾ വായിക്കണം. കൺമുമ്പിൽ കാണുന്ന ഓരോ കാഴ്ചയിൽ നിന്നും സ്വഹാബിമാർക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഗുരുനാഥനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ വിദ്യാർത്ഥിയെയും അടുത്തറിഞ്ഞ ഒരു അധ്യാപകൻ, ഓരോരുത്തർക്കും ആവശ്യമുള്ള ഉപദേശങ്ങൾ ആവശ്യമുള്ള സമയത്ത് കൊടുത്ത ഒരു അധ്യാപകൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സഹാബിമാർ അവർ എത്ര സൗഭാഗ്യവാന്മാരാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണെന്ന് നമ്മൾ ആലോചിക്കുക. റമദാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമൊന്നുമില്ല, വളരെ കുറഞ്ഞ ദിവസങ്ങളാണ്. അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട കുറച്ച് ദിവസങ്ങൾ. നമ്മൾ പറയലില്ലേ, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തീർന്നു പോയത്. അതുപോലെ ഇനി ബാക്കിയുള്ള ദിവസങ്ങളും തീർന്നു പോകും. കഴിഞ്ഞുപോയ ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് വരാനിരിക്കുന്ന 10 ദിവസങ്ങൾ. കഴിഞ്ഞുപോയ ദിവസങ്ങൾ എത്ര വേഗത്തിലാണോ നമ്മളോട് യാത്ര പറഞ്ഞത്, അതിനേക്കാളും വേഗത്തിൽ ഇനിയുള്ള 10 ദിവസങ്ങളും നമ്മളോട് വിട പറഞ്ഞ് തിരിച്ചു പോകും. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്, മദീന പള്ളിയുടെ മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ആമീൻ പറഞ്ഞു. സഹാബിമാർ ചോദിച്ചു, എന്താണ് കാരണം? അതിൽ ഒരു ആമീനിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിരിക്കുന്നു, റജുലുൻ ദഖല അലൈഹി റമദാൻ സുമ്മൻ സലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് റമദാൻ എത്തി, ആ റമദാനിൻ്റെ 30 ദിവസങ്ങൾ 29 ദിവസങ്ങൾ അയാൾ ജീവിച്ചു. ആ റമദാൻ തിരിച്ചുപോയി, അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല, ആ മനുഷ്യൻ നശിക്കട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനക്കാണ് അള്ളാഹുൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞത്. കഴിഞ്ഞ 20 ദിവസങ്ങളെ പറ്റിയിട്ട് 19 ദിവസങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുക. ഒരിക്കലെങ്കിലും നമ്മുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും വിറക്കുന്ന ചുണ്ടുകളോടുകൂടി അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? പാപക്കറകൾ കഴുകിക്കളയാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടോ? അത് വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തായാൽ ശദ്ദ മിഅ്സറഹു വ അഹ്യാ ലൈലഹു വ ഐഖള അഹ്ല, അരമുണ്ടക്കൊന്ന് മുറുക്കി ഉടുക്കും. നബി ഇബാദത്തുകളിൽ സജീവമാകും. രാത്രിയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിപ്പിക്കും. നബി ഒറ്റക്കല്ല, വ ഐഖള അഹ്ലഹു, നബി കുടുംബത്തെയും വിളിച്ചുണർത്തിയിരുന്നു. ഞാൻ നമ്മൾ നാട്ടിലേക്കൊക്കെ കോൾ ചെയ്യുമ്പോൾ പ്രത്യേകം പറയുക, നമ്മുടെ ഇണയോട്, നമ്മുടെ ഉമ്മയോട്, ഉപ്പയോട്, നമ്മുടെ മക്കളോട്, ഈ വരുന്ന 10 ദിവസങ്ങൾ അത് അങ്ങാടികൾ ചുറ്റിക്കറങ്ങാനുള്ള ദിവസങ്ങളല്ല, അത് ഇബാദത്തുകളിൽ സജീവമാകാനുള്ള സമയമാണ്. നിസ്കാരവും ഖുർആൻ പാരായണവും അദ്കാറുകളും പ്രാർത്ഥനകളുമായിട്ട് നമ്മൾ മുഴുകേണ്ട ദിവസങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ലൈലത്തുൽ ഖദറാണ് എന്ന് പ്രതീക്ഷിക്കാവുന്ന രാത്രിയിൽ ഞാൻ എന്താണ് അള്ളാഹുവിനോട് പ്രത്യേകമായിട്ട് ചോദിക്കേണ്ടത്?
ഏറ്റവും ശ്രേഷ്ഠമായൊരു രാത്രിയെ പറ്റിയിട്ടാണ് ആയിഷ ബീവി ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ചോദിക്കുന്നത് അല്ലേ? മനുഷ്യരുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആയിഷ ബീവിനെയാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിനോട് ചോദിക്കുന്നുണ്ട്, അയ്യുന്നാസി അഹബ്ബു ഇലൈക്, അള്ളാഹുവിൻ്റെ റസൂൽ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷത്തു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ആയിഷയാണ്. മിനർ റിജാൽ, ആണുങ്ങളുടെ കൂട്ടത്തിൽ ആരെയാണ്? ഖാല അബൂഹ, ആയിഷൻ്റെ ഉപ്പ അബൂബക്കറിനെയാണ് ഞാൻ സ്നേഹിക്കുന്നത് എന്നാണ്. സുമ്മമൻ, പിന്നെ ആരെയാണ്? പിന്നെ ഉമറാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആയിഷ ബീവിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രിയിൽ ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ പൊറുക്കലിനെ ഇഷ്ടപ്പെടുന്നവനാൻ, നീ ഏറെ പൊറുക്കുന്നവനാൻ, നീ എനിക്ക് പൊറുത്തു തരണമേ. ആ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നമ്മുടെ നാവിലുണ്ടാകണം. അത് വെറും നാവ് കൊണ്ട് പറയേണ്ടതല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ പ്രാർത്ഥന പുറത്തേക്ക് വരികയും ചെയ്യണം. ഇപ്പോൾ നമ്മളൊക്കെ പ്രവാസികളാണ്. പലർക്കും റമദാൻ്റെ അവസാനത്തെ പത്തായാലും ഡ്യൂട്ടികളുണ്ടാകും, തിരക്കുകളുണ്ടാകും, ഭൂരിഭാഗവും അങ്ങനെ ആയിരിക്കും. ഏത് തിരക്കുകൾക്കിടയിലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പണിയാണ് അദ്കാറുകൾ എന്നുള്ളത്. അദ്കാറുകൾക്ക് ഭാരമില്ലല്ലോ, അവിടെ നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇടങ്ങറാവേണ്ട കാര്യമില്ല. ഇപ്പോൾ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇബാദത്തുകളുണ്ടോ? സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾ അവിടെ സ്വർഗത്തിൽ വെച്ചിട്ട് നിസ്കരിക്കേണ്ട കാര്യമില്ല, അയാൾക്ക് അവിടെ നോമ്പില്ല. നമുക്ക് റിസ്ക് എടുക്കേണ്ട ഒരു പണി അവിടെ ഇല്ല, സ്വർഗത്തിലില്ല. പക്ഷേ സ്വർഗക്കാരുടെ ശ്വാസോച്ഛ്വാസം അത് തസ്ബീഹുകളാണ്. നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസം തസ്ബീഹുകളാണ്. കാരണം ആ തസ്ബീഹിന് എന്തില്ല, ഭാരമില്ല. അത് വളരെ എളുപ്പത്തിൽ നടക്കുന്നൊരു സംഗതിയാണ് ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്. ഒരു മനുഷ്യൻ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ എത്ര അള്ളാഹുവിനെ ഓർക്കുന്നുവോ അത്ര കൂടുതൽ അതിന് ശ്രേഷ്ഠതയുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും നോമ്പുകാരാണ്, എല്ലാവരുടെ നോമ്പിനും ഒരേ കൂലിയല്ല കിട്ടുക. നമ്മളെല്ലാവരും 5 വക്തും നിസ്കരിക്കുന്നുണ്ട്, എല്ലാവർക്കും ആ നിസ്കാരത്തിന് ഒരേ കൂലിയല്ല കിട്ടുക. ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ആരാണോ അവർക്കാണ് ഏറ്റവും കൂടുതൽ കൂലി. രണ്ടാൾക്കാർ നോമ്പെടുത്തു, ഒരാൾ അള്ളാഹുവിനെ നന്നായിട്ട് ഓർത്തു, ആ നോമ്പിനിടയിൽ അയാൾ അള്ളാഹുവിനെ ഒരുപാട് സ്മരിച്ചു, അയാൾക്ക് കിട്ടുന്ന കൂലിയല്ല അള്ളാഹുവിനെ അത്രയൊന്നും ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യാത്ത ഒരാൾക്ക് കിട്ടുന്ന കൂലി. രണ്ട് കൂലിയും തമ്മിൽ എന്തുണ്ട്? നല്ല മാറ്റമുണ്ട്. അപ്പം ധാരാളമായിക്കൊണ്ട് അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക, നമ്മുടെ രാവുകളിൽ, നമ്മുടെ പകലുകളിൽ ഇസ്തിഗ്ഫാർ നന്നായിട്ട് വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു ദിവസം തന്നെ ഞാൻ 100 തവണ ഇസ്തിഗ്ഫാർ തേടുന്നുണ്ട്. ആ ഇസ്തിഗ്ഫാറിൻ്റെ നേട്ടങ്ങളും മെച്ചങ്ങളൊന്നും പലപ്പോഴും നമുക്കറിയാത്തത് കൊണ്ടാണ്. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആലയുടെ അരികിലേക്ക് ഒരാൾ വരികയാണ്. അയാൾ പറഞ്ഞു, കല്യാണം കഴിഞ്ഞു, കുറേ കാലമായി, കുട്ടികളില്ല. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ഇസ്തഗ്ഫിരില്ല, നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടുക, അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. അയാൾ തിരിച്ചുപോയി. അടുത്തൊരാൾ വന്നു, പറഞ്ഞു, മഴയില്ല, കൃഷിയൊക്കെ നശിച്ചു, ഇസ്തഗ്ഫിരില്ല, നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടുക. മൂന്നാമത്തെ ആൾ വന്നു, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, പ്രശ്നമാണ്. അയാളോട് പറഞ്ഞു, ഇസ്തഗ്ഫിരില്ല. ഇവരൊക്കെ വന്നത് പല പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ്. പക്ഷെ എല്ലാവർക്കും ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല നിർദ്ദേശിച്ചു കൊടുത്ത പരിഹാരം നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആലയുടെ സദസ്സിലുള്ള ആൾക്കാർ ശ്രദ്ധിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദേ, എല്ലാവരും വന്നത് പല പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ്, പക്ഷെ എല്ലാവർക്കും നിങ്ങൾ പറഞ്ഞു കൊടുത്തത് ഒരേ പരിഹാരമാണ്. അപ്പോൾ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറയാണ്, ഞാൻ എൻ്റെ അഭിപ്രായമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൂഹ് നബിയുടെ ജനതയോട് പറഞ്ഞതാണത്. നിങ്ങൾ അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക, അള്ളാഹു നിങ്ങൾക്ക് മഴയിറക്കി തരും. നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ കൃഷിയിൽ, നിങ്ങളുടെ മക്കളിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയും, സമൃദ്ധി നൽകും, നിങ്ങൾക്ക് നദികൾ ഒഴുക്കി തരും. അത് അള്ളാഹു പറഞ്ഞതാണ്, അതാണ് ഞാൻ അവരോട് പറഞ്ഞത് എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല കൂടെയുള്ളവർക്ക് മറുപടി കൊടുക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എൻ്റെ സഹോദരങ്ങളോട് സുഹൃത്തുക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ 10 ദിവസങ്ങൾ അത് ശരിക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒന്നാമത്തെ കാര്യം പ്രാർത്ഥന എന്നുള്ളത് തന്നെയാണ്. നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ 10 ദിവസങ്ങൾ ജീവിതത്തിന് ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് കിട്ടണമെന്നില്ല. കഴിഞ്ഞ റമദാനിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരവിടെ, അവർ ഖബർസ്ഥാനുകളിലാണ്, അവർ മീസാൻ കല്ലിൻ്റെ ചുവട്ടിലാണ്, കൂരാ കൂരിരുട്ടിൽ കിടന്നുറങ്ങാണ്. അവർക്കിപ്പോൾ നോമ്പെടുക്കാനും നിസ്കരിക്കാനും തറാവീഹിന് പങ്കെടുക്കാനും ഇഅ്തികാഫിരിക്കാനും ഉംറ ചെയ്യാനും അദ്കാറുകൾ ചൊല്ലാനുള്ള സമയമില്ല. അവർ വേറെ ലോകത്താണ്. ഇവിടെ എന്താണ് അവർ ചെയ്തത് അത് അനുഭവിക്കാനുള്ള സമയത്താണ് അവരുള്ളത്. മരിച്ചവർക്ക് നഷ്ടപ്പെട്ടതും നമുക്കുള്ളതും സമയമാണ്. അതുകൊണ്ട് ശരിക്കും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കും. പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങളുണ്ടാകും. ഞാനൊരു ഉദാഹരണം പറയാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് നടത്തിയ പ്രാർത്ഥനകളിൽ ഒന്നാണ് അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ വൽ മൗത ഫീ ബലദി റസൂലിക്. അള്ളാഹുവേ, നീ എന്നെ ഷഹീദായിക്കൊണ്ട് മരിപ്പിക്കണമേ, നിന്റെ റസൂലിൻ്റെ നാട്ടിൽ വെച്ചിട്ട് നീ എന്നെ മരിപ്പിക്കണമേ.
ഈ പ്രാർത്ഥനയിൽ സ്വഹാബിമാർക്ക് ഏറെ കൗതുകം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടാണ് മരിക്കുക എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, ആർക്കും തർക്കമില്ല. കാരണം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദിൻ്റെ മുകളിൽ കയറിയ സമയത്ത് നബിൻ്റെ കൂടെ അബൂബക്കർ ഉണ്ട്, ഉമർ ഉണ്ട്, ഉസ്മാൻ ഉണ്ട് റളിയല്ലാഹു അൻഹും. ആ സമയത്ത് ഉഹുദൊന്ന് വിറച്ചു എന്നാണ്, ഉഹുദൊന്ന് കുലുങ്ങി. നമ്മൾ ഉഹദ് മല കണ്ടിട്ടുണ്ടാകും. നബിയും സഹാബിമാർ കയറിയ സമയത്ത് ആ ഉഹദൊന്ന് കുലുങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പം നബി ഉഹദിനോട് പറയാണ്, ഉസ്ബുത് യാ ഉഹദു, ഉഹദ നീ ഒന്ന് അടങ്ങ്. അലൈക നബിയുൻ, നിന്റെ മുകളിലുള്ളത് ഒരു നബിയാണ്. വ സിദ്ദീഖുൻ, പിന്നെ സിദ്ദീഖാണ്, അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. വ ഷഹീദാൻ, പിന്നെ രണ്ട് ഷഹീദുകളാണ്, അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടാണ് മരിക്കുക എന്ന കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്. അതിൽ സഹാബിമാർക്കൊന്നും സംശയമില്ല. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ പാർട്ടുണ്ടല്ലോ, അതാണ് സഹാബിമാർക്ക് കൗതുകം തോന്നിയത്. എന്താ ഉമർ റളിയല്ലാഹു പ്രാർത്ഥന? വൽ മൗത ഫീ ബലദി റസൂലിക്, അള്ളാഹുവേ നിന്റെ റസൂലിൻ്റെ നാട്ടിൽ വെച്ച്, മദീനയിൽ വെച്ച് നീ എന്നെ മരിപ്പിക്കണമേ എന്നാണ്. അല്ല, മദീനയിൽ വെച്ചുള്ള മരണത്തിന് ശ്രേഷ്ഠതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മരണം മദീനയിൽ വെച്ചാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മരണം മദീനയിൽ വെച്ചാക്കുക, അഥവാ അവിടെ താമസിക്കുക. അവിടെ മദീനയിൽ വെച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫാഅത്ത് പറയുന്നതാണ്, റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ പ്രാർത്ഥനയിൽ സഹാബിമാർക്കുള്ള കൗതുകം എന്താണെന്ന് വെച്ചാൽ, ഉമർ റളിയല്ലാഹു അൻഹു രാഷ്ട്രം ഭരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ മദീന സുശക്തമാണ്. ഒരാൾക്കും പുറത്തുനിന്ന് വന്നിട്ട് മദീനയെ ആക്രമിക്കാനുള്ള ധൈര്യമില്ല. അത്രക്കും സുരക്ഷിതമാണ് ഉമർ റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലത്തെ മദീന. പിന്നെ എങ്ങനെ മുസ്ലിങ്ങളുടെ ഖലീഫ മദീനയിൽ വെച്ച് ഷഹീദാകും? അതാണ് അവരുടെ സംശയം. പക്ഷെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ വെച്ചിട്ടാണ്. അബൂ ലുഅ്ലു എന്ന മജൂസിയായ മനുഷ്യൻ്റെ കുത്തേറ്റിട്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാകുന്നത്. അത് ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രാർത്ഥനക്കു കൂടി അള്ളാഹു കൊടുക്കുന്ന ഉത്തരമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ട് പ്രിയപ്പെട്ടവരെ വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടക്കും, സംഭവിക്കും. ഈ 10 ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തൊരു കാര്യം, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഉറച്ചൊരു തീരുമാനമെടുക്കണം. ഈ ദിവസങ്ങൾ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്തുന്നുള്ളൊരു തീരുമാനം. ആ തീരുമാനം നിഷ്കളങ്കമാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. ബദറിലേക്കുള്ള സൈന്യം പുറപ്പെടുമ്പോൾ ആ സൈന്യത്തിൽ ഒരു 16-കാരനുണ്ട്, ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉമൈർ റളിയല്ലാഹു അൻഹു നബിനെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ മാറി മാറി നടക്കുകയാണ്, ഒളിച്ച് നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിലുണ്ട്. അപ്പോൾ സഅദ് ചോദിക്കുന്നുണ്ട്, അല്ല ഉമൈറ, എന്തിനാണ് നീ നബിയെ കാണുമ്പോൾ ഇങ്ങനെ മാറി നടക്കുന്നത്?
അപ്പോൾ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ചെറുപ്പമാണ്, ഞാനൊരു കൗമാരക്കാരനാണ്, ചിലപ്പോൾ എന്നെ കണ്ടാൽ പ്രായം തോന്നാത്തത് കൊണ്ട്, എനിക്ക് പ്രായമില്ലാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ തിരിച്ചയച്ചേക്കാം. പക്ഷേ ഈ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നതും ഈ ബദറിൽ വെച്ച് ഷഹീദാകണമെന്നതും എൻ്റെ അടങ്ങാത്ത ആഗ്രഹങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ എനിക്ക് എന്തായാലും പങ്കെടുക്കണം. നബി എന്നെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ നബി എന്നോട് മദീനയിലേക്ക് തിരിച്ചു പോകാൻ പറയും. അതില്ലാതിരിക്കാനാണ് നബിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഞാനിങ്ങനെ ഒളിച്ച് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബദർ കഴിഞ്ഞപ്പോൾ 14 ശുഹദാക്കളുണ്ട്. ആ 14 ശുഹദാക്കളുടെ കൂട്ടത്തിലൊരു കൗമാരക്കാരനുണ്ട്, ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം നിഷ്കളങ്കമാണെങ്കിൽ, ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മളെ സഹായിക്കും. അപ്പോൾ ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക. ലൈലത്തുൽ ഖദറുള്ള രാത്രിയാണ് വരാനുള്ളത്. ഇന്ന അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിലാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ പറ്റിയിട്ട് മനുഷ്യ നിനക്കെന്തറിയാം? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. അത് 1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. സുബ്ഹാനല്ലാഹ്. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും ജിബ്രീലും ഇറങ്ങുന്ന രാത്രിയാണത്. റമളാനിൻ്റെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഇന്ന് അങ്ങനെയുള്ളൊരു രാത്രിയാണ്. നമ്മൾ ആ ദിവസം, ആ രാത്രി നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കുക, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, നോമ്പും ഖുർആൻ പാരായണവുമൊക്കെ നമുക്ക് സാക്ഷി പറയുന്നൊരു ദിവസം വരാനുണ്ട്. ആരും നമ്മൾ തിരിഞ്ഞു നോക്കാത്ത സമയത്ത്, സ്വന്തം ഉമ്മ പോലും സ്വന്തം ഉപ്പ പോലും നമ്മളെ പരിഗണിക്കാത്ത, നമ്മളെ ശ്രദ്ധിക്കാത്ത സമയത്ത് ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ പറയും, നോമ്പ് നമുക്ക് വേണ്ടി ശഫാഅത്ത് പറയും. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഹിം മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നി. ഒരു മനുഷ്യൻ ആഖിറത്തിൽ എത്ര ഒറ്റപ്പെടും, ആ ഒറ്റപ്പെടലിൻ്റെ ഭീകരത എത്രയാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ ഖുർആനിലെ 80-ാം അധ്യായം സൂറത്തു അബസയിലെ അവസാനത്തെ ആയത്തുകളൊന്ന് ഓതി നോക്കിയാൽ മതി. നമ്മളെ നൊന്തു പ്രസവിച്ച, നമുക്ക് വേണ്ടി എല്ലാം സഹിച്ച നമ്മുടെ ഉമ്മ നമ്മളെ തിരിഞ്ഞു നോക്കൂലെന്നാണ് പറഞ്ഞത്, വാപ്പ തിരിഞ്ഞു നോക്കൂലെന്നാണ് പറഞ്ഞത്, കൂടപ്പറപ്പുകൾ പരിഗണിക്കൂലെന്നാ പറഞ്ഞത്. വലാ യസ്അലു ഹമീമുൻ ഹമീമ, ഒരു ഉറ്റ ചങ്ങാതിയും തൻ്റെ സുഹൃത്തിനെ പറ്റി ചോദിക്കാത്ത ദിവസമാണത്. അന്ന് ഖുർആൻ വരും, അള്ളാഹുവേ, ഈ മനുഷ്യൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഉറക്കമൊഴിച്ചത്, ആ മനുഷ്യന് നീ പുറത്തു കൊടുക്കണമേ. നോമ്പ് വരും, ആ നോമ്പ് പറയും അള്ളാഹുവിനോട്, അള്ളാഹുവേ, ഈ മനുഷ്യൻ എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കി, അവൻ്റെ ലൈംഗിക വികാരങ്ങൾ മാറ്റിവെച്ചു. അള്ളാഹു നീ അവൻക്ക് പുറത്തു കൊടുക്കണമേ. ആ നോമ്പും ഖുർആനുമൊക്കെ റെക്കമെൻഡ് നടത്തുന്നവരുടെ കൂട്ടത്തിൽ, ശുപാർശ പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല നമ്മളെല്ലാവരും കേട്ട പേരായിരിക്കും, നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും. സഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രശസ്തമായ ശർഹ് വിശദീകരണം എഴുതിയ ഫത്ഹുൽ ബാരിയുടെ രചയിതാവാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല. അദ്ദേഹം കുറച്ചു കാലം മിസ്രിലെ ഭരണാധികാരിയായിരുന്നു, ഗവർണറായിരുന്നു. അദ്ദേഹം ഭരണാധികാരിയായിരുന്ന സമയത്ത്, ഖാദിയായിരുന്ന സമയത്ത് വാഹനപ്പുറത്തിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വേഷമല്ലല്ലോ ധരിക്കുക, കുറച്ചൊക്കെ ഒന്ന് വിലപിടിപ്പുള്ള നല്ല മുന്തിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് യാത്ര. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ മുമ്പിലേക്ക് ചാടിക്കയറിയിട്ട് ഒരു ജൂതൻ, അയാളൊരു എണ്ണപ്പണിക്കാരനാണ്, അയാൾ പറഞ്ഞു, നിങ്ങളുടെ നബി കളവ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് ഞങ്ങളുടെ നബി പറഞ്ഞ കളവ്? അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ദുനിയാവ് ഈമാനുള്ളൊരു മനുഷ്യന് ജയിലാണ്, കാഫിറായൊരു മനുഷ്യന് സ്വർഗ്ഗമാണ് നിങ്ങളെ നബി പറഞ്ഞിട്ടില്ലേ? അതെ, ഞങ്ങളുടെ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കാഫിറാൻ, ഞാനൊരു ജൂതനാണ്, ഞാൻ ധരിച്ച വസ്ത്രം നോക്കൂ നിങ്ങൾ, അത് മുഷിഞ്ഞിട്ടുണ്ട്, അത് കീറിപ്പറിഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദരിദ്രനാണ്. ശരിക്ക് നിങ്ങൾ മുഅ്മിനാണല്ലോ, നിങ്ങൾ സുഖാഡംബരങ്ങളിലാണ്, നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കുന്നു, മുന്തിയ വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നബി പറഞ്ഞത് തെറ്റല്ലേ? ഒരു മുഅ്മിനായ മനുഷ്യന് ദുനിയാവ് ജയിലാണെന്നല്ലേ നിങ്ങൾ നബി പറഞ്ഞത്? പക്ഷേ ഇവിടെ ശരിക്കും നിങ്ങളല്ലേ സുഖങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല നൽകുന്ന മറുപടി, ഞങ്ങളുടെ നബി പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവൻ ഈ ദുനിയാവിൽ എത്ര വലിയ സുഖങ്ങൾ അനുഭവിച്ചവനാണെങ്കിലും അവൻക്ക് തോന്നുക, ഞാൻ കഴിഞ്ഞിരുന്ന ദുനിയാവ് അതൊരു ജയിലായിരുന്നു ഞാൻ. ഇനി ഒരു കാഫിറായ മനുഷ്യൻ അവൻ ഈ ദുനിയാവിൽ എത്ര നരകിച്ച് ജീവിച്ചവനാണെങ്കിലും നരകത്തിലെത്തിക്കഴിഞ്ഞാൽ ആ കാഫിറായ മനുഷ്യന് തോന്നുക, ഞാൻ കഴിഞ്ഞിരുന്ന ദുനിയാവ് സ്വർഗമായിരുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്നതോ നമ്മൾ നമ്മുടെ മനസ്സിൽ വരക്കുന്നതോ ഒന്നുമല്ല സ്വർഗവും നരകവും എന്ന് പറഞ്ഞാൽ. ഏറ്റവും അവസാനമായിട്ട് സ്വർഗത്തിലെത്തുന്ന മനുഷ്യന് തോന്നുന്നത് എന്താണെന്നറിയോ? ഈ സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖങ്ങളും അനുഭവങ്ങളും ആസ്വാദനങ്ങളും ഞാനാണ് അനുഭവിക്കുന്നതെന്നാണ്. ശരിക്കും ആ സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവിയിലാണ് ആ മനുഷ്യനുള്ളത്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നു. രണ്ട് ചെരുപ്പുകളാണ്. ആ ചെരുപ്പുകൾ ധരിച്ചു കഴിഞ്ഞാൽ തലച്ചോറ് വരെ തിളച്ചു മറിയുന്ന പറഞ്ഞത് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണത്. ആ ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾക്ക് തോന്നുക, ഈ നരകത്തിലെ ഏറ്റവും കഠിനമായ ഏറ്റവും ഭീകരമായ ശിക്ഷ ഞാനാണ് അനുഭവിക്കുന്നതെന്നാണ്. ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണത്.
അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് വിജയം, അതാണ് സൗഭാഗ്യം, അതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈദ് കിസ്വ എന്നൊരു സംരംഭം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പെരുന്നാളിന് ഒരു പുത്തൻ ഉടുപ്പെടുക്കാനുള്ള ഒരു സ്വകാര്യ സംരംഭം. നമ്മൾ കാർഡ് കൊടുക്കുന്നു, അവർ ആ കാർഡുമായിട്ട് നിശ്ചയിക്കപ്പെട്ട ടെക്സ്റ്റൈൽസുകളിൽ ചെന്നാൽ ആരും അറിയാതെ അവർക്കെന്ത് ചെയ്യാം, അവിടുന്ന് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയിട്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റും. നമ്മളെ കുട്ടികളൊക്കെ നല്ല വസ്ത്രം ധരിച്ച് 2000-ൻ്റെയും 2500-ൻ്റെയൊക്കെ കുപ്പായും പാൻസൊക്കെ എടുത്ത് പോകുമ്പോൾ ഒരു 1300 രൂപയാണ് നമ്മളൊരു കുട്ടിക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ഓഫീസിൽ ഏൽപ്പിക്കുക. ഈദ് കിസ്വക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ബോക്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരു തുക 60 റിയാലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു കുട്ടിക്ക് 60 റിയാലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഈദ് കിസ്വ എന്നൊരു സംരംഭം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ കാരണം ഒരു പാവപ്പെട്ടൊരു കുട്ടി സന്തോഷിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. രണ്ടാമത്തൊരു കാര്യം, നമ്മുടെയൊക്കെ നിർബന്ധമായ ബാധ്യതയായ സക്കാത്തുൽ ഫിത്തറാണ്. ഇൻഷാ അല്ലാഹ് സക്കാത്തുൽ ഫിത്തറിൻ്റെ മസാലകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു ക്ലാസ്സിൽ വിശദമായിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. നോമ്പുകാരൻ്റെ നോമ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അപാകതകൾ, അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു മാർഗമാണ് സക്കാത്തുൽ ഫിത്തർ എന്നുള്ളത്. എല്ലാവരും ഒന്ന് കുറച്ചും കൂടി ഒന്ന് അടുത്തിരിക്കണം. ഇന്നിപ്പോൾ പുറത്ത് ഇരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും ഇൻഷാ അല്ലാഹ്. ബാക്കി പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടി ഒരു സൗകര്യമായിരിക്കും അത്. അപ്പോൾ സക്കാത്തുൽ ഫിത്തർ ഇവിടെ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. സക്കാത്തുൽ ഫിത്തറിൻ്റെ ബോക്സ് റെഡിയാണ്. ഒരാൾക്ക് 20 റിയാലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളെവിടെയാണ് നോമ്പെടുക്കുന്നത് അവിടെയാണ് നമ്മൾ സക്കാത്തുൽ ഫിത്തർ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയല്ല വേണ്ടത്, നമ്മളിവിടെ കൊടുക്കുകയാണ് വേണ്ടത്. നാട്ടിലേക്ക് അയച്ചു കൊടുത്താൽ അത് വീടൂല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. എന്നാൽ നമ്മൾ ഇവിടെ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ 20 റിയാലാണ് ഒരാൾക്ക് നമ്മൾ സക്കാത്തുൽ ഫിത്തറായിട്ട് കണ്ടിട്ടുള്ളത്. അത് നിർബന്ധമായിട്ടും എല്ലാവരും കൊടുക്കേണ്ടതാണ്. അത് പണമുള്ളോ കൊടുക്കുക, ഇല്ലാത്തോ കൊടുക്കുക, അങ്ങനെയല്ല. ഫക്കീറല്ല മിസ്കീനല്ല എങ്കിൽ എന്ത് ചെയ്യണം, അവർ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ബാധ്യതയാണ് ആ 20 റിയാൽ എന്നുള്ളത്. പെരുന്നാളിൻ്റെ ദിവസം പട്ടിണി അനുഭവിക്കുന്ന ഒരാളും ഉണ്ടാകരുത് എന്നതാണ് സക്കാത്തുൽ ഫിത്തറിൻ്റെ ലക്ഷ്യം. അപ്പോൾ മാസം കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മളത് വിതരണം ചെയ്യുക. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ക്യാഷ് കളക്ട് ചെയ്യും. അതിൻ്റെ ഒരു സമയമാണിത്. അപ്പോൾ 20 റിയാൽ ആ ഒരു തുക നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനിയുള്ള ദിവസങ്ങൾ സജീവമായിട്ട് ഇബാദത്തുകളിലും അള്ളാഹുലേക്ക് അടുക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. ബാറക്കല്ലാഹു ഫീക്കും. ജസാക്കുമുല്ലാഹു ഖൈറാ.